സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദിവസവും ഉറങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഈ ഒരു നാമം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഞെട്ടിക്കുന്ന ചില മാറ്റങ്ങളാണ്. അപ്പോൾ ഏതാണ് ആ ദിവ്യനാമം? അത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്ത്? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വിശ്വാസികൾക്ക് മോക്ഷത്തിലേക്കുള്ള വഴിയാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ഇവിടെ മോക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ അനുഗ്രഹം എന്നുള്ളതാണ്. ഗരുഡ പുരാണവും ഭാഗവതവും പറയുന്നത് മഹാവിഷ്ണു ഭഗവാനെയോ ഭഗവാന്റെ അവതാരങ്ങളെയോ നിത്യം പൂജിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തൻ, ആ ഭക്തന്റെ മരണാനന്തരം അവന്റെ ആത്മാവ് ആ ഒരു വിഷ്ണുവിങ്കൽ ലയിച്ച് വൈകുണ്ഠത്തിലെത്തി മോക്ഷം പ്രാപിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ആ ഒരു പ്രീതിയും കടാക്ഷവും ഉണ്ട് എങ്കിൽ ഭൂമിയിൽ നാം ജീവിച്ചിരിക്കുന്ന കാലയളവിൽ നമ്മെ ബാധിക്കാനിടയുള്ള ഗ്രഹപ്പിഴകൾ അകലുകയും മാറാരോഗങ്ങൾ ശമിക്കുകയും ചെയ്യും. മാത്രമല്ല, സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രാരബ്ധങ്ങളും മാനസിക സംഘർഷങ്ങളും നമ്മിൽ നിന്ന് അകന്നൊഴിഞ്ഞ് വഴിമാറി പോകുന്നതാണ്. ഭഗവാന്റെ ആ ഒരു കരുണയും കടാക്ഷവും അനുഗ്രഹവും നിരന്തരം നമ്മിൽ നിലനിൽക്കുന്നതിന് ഉറങ്ങുന്നതിനു മുൻപ് നമ്മൾ ജപിക്കേണ്ട അതിമഹത്തരമായ ഒരു നാമ ജപമുണ്ട്, അല്ലെങ്കിൽ ഒരു നാമമന്ത്രമുണ്ട്. ഇത് ജപം ചെയ്യുന്നതിന് പ്രത്യേക നിഷ്ഠകളോ വ്രതമോ ആവശ്യമില്ല എന്നുള്ളതാണ്. എങ്കിലും ഉറങ്ങുന്നതിന് മുന്നോടിയായിട്ട് കൈകാൽ മുഖം കഴുകി ശുദ്ധി വരുത്തിയതിനു ശേഷം ഈ ഒരു ദിവ്യമായ നാമം നമ്മൾ ഉറങ്ങാൻ പോകുന്ന ആ ഒരു ബെഡിലിരുന്നു കൊണ്ട് ജപം ചെയ്ത് ശേഷം നമ്മൾ നിദ്രയിലേക്ക് പോവുക. എല്ലാ ദിവസവും ഇത് പതിവായി മുടങ്ങാതെ ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ഭഗവാന്റെ കടാക്ഷവും നന്മയും മുന്നേ നമ്മൾ സൂചിപ്പിച്ച ആ ഒരു പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മെ കൈപിടിച്ച് കരകയറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിൽ ജപിക്കുകയോ അല്ലെങ്കിൽ ഉച്ചത്തിൽ ജപിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതുമാണ്. പരിപാലനത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ദേവനായിട്ടാണ് പുരാണങ്ങളിൽ ത്രിമൂർത്തികളിൽപ്പെട്ട ഭഗവാൻ ശ്രീമൻ നാരായണൻ മഹാവിഷ്ണു ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ പ്രീതി, ഭഗവാന്റെ കടാക്ഷം നമുക്ക് ഏറ്റുകഴിഞ്ഞാൽ ഭഗവാൻ നമ്മെ സംരക്ഷിക്കും, ഭഗവാൻ നമ്മെ പരിപാലിക്കും, ഭഗവാൻ നമ്മെ കാത്ത് രക്ഷിക്കും. ഭഗവാനുമായി ബന്ധപ്പെട്ട് പൊതുവിൽ നമുക്കറിയാവുന്ന രണ്ട് മന്ത്രങ്ങളുണ്ട്. അതിലൊന്ന് ഓം നമോ നാരായണായ എന്നുള്ളതായ അഷ്ടാക്ഷരി മന്ത്രം, മറ്റൊന്ന് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഭഗവാന്റെ അതിദിവ്യമായ ദ്വാദശാക്ഷരി മന്ത്രം അല്ലെങ്കിൽ പന്ത്രണ്ട് അക്ഷരങ്ങളുള്ള മന്ത്രം. ഈശ്വരൻ തങ്ങൾക്കൊപ്പമുണ്ടല്ലെങ്കിൽ തങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് തോന്നൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഈ രണ്ട് ദിവ്യ മന്ത്രങ്ങൾ മഹാശക്തിയുള്ളതാണ്. ജപം ചെയ്യുന്ന ഏതൊരു ഭക്തനും ആഗ്രഹ നിവർത്തി നേടിക്കൊടുക്കുന്ന മന്ത്രങ്ങളാണ്. ഇതിൽ തന്നെ ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രത്തിന് അതിലെ ഓരോ അക്ഷരത്തിനും പന്ത്രണ്ട് അക്ഷരങ്ങൾക്കും ചില പ്രത്യേകതകളുണ്ട്. ഈ പന്ത്രണ്ട് അക്ഷരങ്ങളിലും ഭഗവാന്റെ ദിവ്യമായ നാമങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ട് അക്ഷരത്തിൽ ഓരോ അക്ഷരത്തിനും ഒരു മഹത്തരമായ നാമം അതിലടങ്ങിയിട്ടുണ്ട്. അതിനെ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കുന്നതിലൂടെ, വേർതിരിച്ച് ദ്വാദശാക്ഷരി നമ്മൾ ചൊല്ലുന്നതിലൂടെ അളവറ്റ സമ്പത്തും ഐശ്വര്യവും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. സർവ്വ ദുരിതത്തിൽ നിന്നും ഭഗവാൻ നമ്മെ മോചിപ്പിക്കും. ഈ പന്ത്രണ്ട് അക്ഷരങ്ങളിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രത്തില് ഓരോ അക്ഷരത്തിലും ഭഗവാന്റെ അതിദിവ്യമാർന്ന ഓരോ നാമങ്ങൾ മറഞ്ഞിരിപ്പുണ്ട്. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഋഷികേശൻ, ദാമോദരൻ, പത്മനാഭൻ എന്നിങ്ങനെയാണ് ആ പന്ത്രണ്ട് ദിവ്യനാമങ്ങൾ. ഭഗവാന്റെ ആ ഒരു മൂലമന്ത്രമായ ദ്വാദശാക്ഷരി മന്ത്രം നമ്മൾ ചൊല്ലുന്നതിന് തുല്യമാണ്, ഒരുപക്ഷെ അതിലും ശ്രേഷ്ഠമാണ് ഈ ദ്വാദശാക്ഷരി മന്ത്രങ്ങളിലെ ഓരോ അക്ഷരങ്ങളിലും മറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ ദിവ്യനാമങ്ങൾ വേർതിരിച്ച് നമ്മൾ പാരായണം ചെയ്യുന്നത്. നമ്മൾ ഈ മനസ്സിലാക്കിയ പന്ത്രണ്ട് നാമങ്ങളുടെയും മുന്നിൽ ഓം എന്ന ആ ഒരു ശബ്ദവും ഒടുവിലായിട്ട് നമ അല്ലെങ്കിൽ നമഃ എന്നുള്ള ശബ്ദവും കൂട്ടിച്ചേർത്താണ് നമ്മൾ ജപം ചെയ്യേണ്ടത്. അങ്ങനെ ചൊല്ലുമ്പോൾ ആ ഒരു മന്ത്രം ഇപ്രകാരമായിരിക്കും: ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണുവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഹൃഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. അപ്പോൾ ഈ ദിവ്യമായ നാമങ്ങൾ ഇപ്രകാരം വേർതിരിച്ച് ഈ പന്ത്രണ്ട് നാമങ്ങളും നമ്മൾ ദിനവും ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഒരു തവണയെങ്കിലും ചൊല്ലുമെങ്കിൽ സർവഗ്രഹദോഷങ്ങളും ഗ്രഹപ്പിഴകളും ശമിച്ചു പോകും. നവഗ്രഹങ്ങളാണ് നമുക്ക് വിവിധങ്ങളായ അനുഭവങ്ങളെ സമ്മാനിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പുണ്യപാപ പ്രവൃത്തികളുടെ ഫലത്തെ കണ്ടറിഞ്ഞ് ആ ഒരു ഗ്രഹങ്ങളുടെ സ്വാധീന ഫലമായിട്ടാണ്, അല്ലെങ്കിൽ അവയുടെ ദശാകാലയളവിലും അപഹാര കാലയളവുകളിലും ഒക്കെയാണ് അതിൻ്റെ ഒരു ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അത്തരത്തിൽ നമ്മൾ തന്നെ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളുടെ ആ ഒരു കർമ്മ ഫലത്തിൽ നിന്ന് മോചനം നേടുന്നതിന് നമ്മൾ അറിയാതെയൊക്കെ ചെയ്തു പോയ പല പാപപ്രവൃത്തികളുടെയും ആ ഒരു ഫലം ഗ്രഹങ്ങളുടെ സ്വാധീന ഫലമായിട്ട് നമുക്ക് പലപ്പോഴും അനുഭവിക്കേണ്ടി വരും. അത്തരം പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഭഗവാന്റെ ആ ഒരു കരം നമുക്ക് നീട്ടിത്തരും. അതിനു വേണ്ടിയിട്ട് ഈ ദിവ്യമായ നാമം ജപം ചെയ്യുന്നത് ഏറെ സഹായകരമാകും. രോഗങ്ങൾ ശമിക്കും. എത്ര കൊടിയ രോഗത്താലും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് എങ്കിൽ ഈ ദിവ്യമായ നാമ മന്ത്രം ജപം ചെയ്തു ഉറങ്ങിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. ഇനി മാതാപിതാക്കൾ രോഗത്താൽ ബുദ്ധിമുട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മന്ത്രം ജപിക്കുകയാണ്, അല്ലെങ്കിൽ മക്കൾ ആ മന്ത്രം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ഫലം മാതാപിതാക്കൾക്കും കുടുംബത്തിൽ ആകെ മൊത്തം എല്ലാ അംഗങ്ങൾക്കും കുടുംബത്തിലെ ഒരാൾ ജപം ചെയ്യുന്ന മന്ത്രത്തിൻ്റെ ആ ഒരു പുണ്യം അത് ഗുണം ചെയ്യും, ഫലം ചെയ്യും. കൂടാതെ മാനസികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കും ഭഗവാൻ പരിഹാരത്തെ പകർന്നു നൽകും. ഭഗവാന്റെ ദിവ്യമായ രൂപങ്ങൾ മനസ്സിലാക്കി മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഭക്തിയോട് കൂടിയിട്ട് ഈ ഒരു മന്ത്രം ജപം ചെയ്യുക. ഈശ്വരവിശ്വാസത്തിലൂടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നേടിയെടുക്കുവാൻ, കൊണ്ടുവരുവാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ അതിദിവ്യമാർന്ന ദ്വാദശാക്ഷരി മന്ത്രത്തിൽ മറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ പന്ത്രണ്ട് അതിദിവ്യ നാമങ്ങളും ആ നാമങ്ങളെ ഉൾച്ചേർത്തുകൊണ്ടുള്ള ഒരു മന്ത്രത്തെയും അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയെയുമാണ് നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ മനസ്സിലാക്കിയത്. വരുന്ന അധ്യായത്തിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. ഏവർക്കും ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.